ഹരേ ബ്രഹ്മാർപ്പണമസ്തു. നല്ല ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഏവരും സന്തോഷപ്രദമായിട്ടിരിക്കുകയാണെന്നുള്ള ശുഭചിന്തനത്തോടുകൂടി കർക്കിടക മാസത്തിലെ പിതൃബലി തിലഹവനമൊക്കെ അനുഷ്ഠിച്ച് പാപക്കറകളെ കഴുകിക്കളഞ്ഞ ഈ അന്തരീക്ഷ ഭാവത്തിലാണ് പലരുടെയും സംശയങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ പ്രതിപാദ്യം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. അങ്ങനെ ഉളവായാൽ മാത്രമേ ഈ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുകയുള്ളൂ. പലരും നിത്യ അനുഷ്ഠാനങ്ങൾ കൃത്യമായി ആചരിച്ചു പോകുന്നവരായിരുന്നു. എന്നാൽ ഇടക്കാലം കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള മൂല്യങ്ങളുടെ കുറവ് കാരണം ദുരിതങ്ങൾ അടിക്കടി നമ്മളെ പിന്തുടരുന്ന അവസ്ഥ, എവിടെയും ചൂഷണ കണ്ണുകളോടുകൂടി അല്ലെങ്കിൽ സംശയാസ്പദമായ കണ്ണുകളോടുകൂടി വീക്ഷിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അനുഷ്ഠിച്ചു പോന്നിരുന്ന ഉപാസനകൾ അല്ലെ ജപരീതികൾ ഇനി എന്തിനാണ് ഇത് അനുഷ്ഠിക്കണത്, ഇതുകൊണ്ട് ഫലമില്ല എന്നുള്ള ചിന്തന നമ്മുടെ മനസ്സിൽ വന്ന് ചേരുന്നതാണ്. അങ്ങനെയുള്ള സജ്ജനങ്ങൾക്കായിട്ടാണ് ഈ വീഡിയോ പ്രത്യേകം എടുത്തു പറയണത്. ആ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും അവസ്ഥകൾക്കനുസൃതമായിട്ടുള്ള ഒരു ചിന്തനമാകാം. പക്ഷേങ്കിൽ നമ്മൾ നിത്യമായി അനുഷ്ഠിച്ചു വന്നിരുന്ന കർമ്മങ്ങൾ മുടക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തുടർന്നുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിരിക്കും. ജീവിത ലക്ഷ്യങ്ങളിൽ ഇതുവരെ അനുഭവിച്ച മനോഗതിയല്ല പിന്നീട് വന്നു ചേരുക.
ഒരുവനെ വിളിച്ച് ആഹാരമുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന മനോഗതി എന്താണോ അതായിരിക്കും നമ്മളിലേക്ക് അനുഭവവേദ്യമാക്കുന്നത്. ഭഗവാനെ, ഭഗവതിയെ അല്ലെങ്കിൽ ഭഗവാന്റെ മന്ത്രങ്ങൾ നമ്മൾ അനാവരണം ചെയ്യുമ്പോഴാണ് പലരും പല വീഡിയോകളിൽ പറയണത് കേൾക്കാം, പെട്ടെന്ന് കാര്യസാധ്യം ലഭ്യമാകും എന്നുള്ളതാണ്. എന്നാൽ ഞാൻ പറയണു, അങ്ങനെ പെട്ടെന്ന് കാര്യസാധ്യം ലഭ്യമായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൽ ഒരാളും വളരെയധികം താഴ്ന്ന ചിന്താഗതിയിലേക്ക് മാറിപ്പോകാനുള്ള ഇടവരികയില്ല. മന്ത്രങ്ങൾ അതിൻ്റെ അക്ഷരസ്ഫുടതയോടുകൂടി അക്ഷരലക്ഷം ഉരുക്കഴിച്ച് ശ്രദ്ധയോടതിനെ പരിപാലിച്ച് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവനം ചെയ്ത് വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ ആ മന്ത്രങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് നമുക്ക് പ്രയോജനം ലഭ്യമാകുകയുള്ളൂ. നമ്മുടെ മനസ്സിലൊരു ദൃഢതയുളവാകണം. ഇത് ഞാൻ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുക നിൽക്കരുത്. നമ്മുടെ മനസ്സിനൊരുറപ്പുണ്ടാകണം. അത് ഏത് മന്ത്രമായിരുന്നാലും ഏത് ക്രിയാഭാഗമായിരുന്നാലും ഞാൻ ചെയ്യണ ക്രിയയിൽ ആത്മസമർപ്പണമാണ് ഞാൻ ചെയ്യണ ക്രിയ, അതിനകത്ത് ഭഗവാന്റെ കടാക്ഷം ഉളവാകും. അതിനിടയിൽ വരുന്ന പ്രതികൂലമായിട്ടുള്ളവയെല്ലാം അത് താൽക്കാലികമാണ് എന്നുള്ള ചിന്താഗതി നമ്മുടെ മനസ്സിന് മനസ്സിലാക്കാനുള്ള ജ്ഞാനശക്തി ഉളവാകണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സംസ്കാരത്തെ, മന്ത്രസംസ്കാരത്തെ വളരെയധികം ദുഷ്യമായിട്ടുള്ള രീതിയിൽ അവലോകനം ചെയ്തതിന് പ്രകാരം അത് പിന്നീട് നമുക്ക് മാരണമായിട്ടുള്ള ദോഷമായിട്ട് വന്നു ചേരും.
അതുകൊണ്ട് തന്നെ ഇനിയിപ്പം മന്ത്രജപമല്ല, നിത്യം സന്ദർശിക്കണ ക്ഷേത്ര സവിധങ്ങൾ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കുളിച്ച് ക്ഷേത്രനടയിലെത്തി പ്രാർത്ഥന ചെയ്ത് തീർത്ഥവും പ്രസാദവും വാങ്ങി തിരികെ ഗ്രഹത്തിലേക്ക് എത്തിച്ചേർന്നതിന് ശേഷമാണ് തൻ്റെ ഔദ്യോഗികപരമായിട്ടുള്ള ജീവിതത്തിൽ അങ്ങോട്ട് മുന്നോട്ട് യാത്ര ചെയ്യുകയുള്ളൂ. അങ്ങനെയുള്ളവരൊക്കെ ജീവിത ദുരിതങ്ങൾ വന്നപ്പോൾ തൻ്റേതായിട്ടുള്ള വൃത്തികളിൽ നിന്ന് പിന്മാറി എന്നുള്ളതാണ്. ആയിരം ആയിരം പ്രതിസന്ധികൾ നമ്മളിലേക്ക് കടന്നു വരും. അതിനെയെല്ലാം വകഭേദനം ചെയ്ത് വേണം നമ്മൾ ഈ ഒരു കർമ്മത്തെ സ്വാംശീകരിക്കുവാൻ. വലിയ പട്ടുകൂറ്റൻ തിരമാലകൾ അലയടിച്ച് വരുന്നത് കാണുമ്പോൾ മനസ്സിനുള്ളിൽ ഭീതിദായകമായ സങ്കല്പമുണ്ട് എന്നുണ്ടെങ്കിൽ സംശയമില്ലാത്ത കാര്യമാണ്, ആ ഒരുവന് പരമമായിട്ടുള്ള പദത്തിലെത്തിച്ചേരുവാൻ സാധിക്കില്ല. അല്ലെങ്കിൽ അവൻ ചെയ്യണ വൃത്തി, ആഴക്കടലിൽ പോവുക എന്ന് പറയുമ്പോൾ മത്സ്യസമ്പത്ത് നേടുക എന്നുള്ളതിനാണ്, അത് നമുക്ക് കിട്ടുകയില്ല. നേരെ തിരിച്ച് ആ തിരമാലകളെ വകഭേദനം ചെയ്ത് വളരെ വ്യക്തതയോടുകൂടി മുന്നോട്ട് നീങ്ങുന്ന സജ്ജനങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫലം ഉളവാകുകയും ചെയ്യും. ഇത് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇത് നമ്മളറിയാതെ പോകരുത്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഉപാസനകൾ, മന്ത്രജപങ്ങൾ, ആധ്യാത്മിക തലങ്ങൾ അതിനെ എങ്ങനെയാണോ നോക്കിക്കാണുന്നത് അതറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു കർമ്മത്തെ പ്രതിനിധാനം ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വരുന്നത് എന്ന് പറയുന്നത് ദുഃഖപരമായിട്ടുള്ള കർമ്മതലങ്ങളായിരിക്കും. ഇത് പ്രത്യേകം എടുത്തു പറയുകയാണ്. ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ നമ്മളെ നേരിടുവാൻ വരികയാണെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള പ്രാപ്തി നമ്മളിൽ ഉളവാകണം. അങ്ങനെയുള്ളവർക്കേ ഉപാസന കൊണ്ട് ഫലമുളവാകുകയുള്ളൂ. പിന്നെ ശ്രദ്ധയോട് ഏതെങ്കിലും ഒരു ഉപാസന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൂജനം അല്ലെങ്കിൽ നിത്യമുള്ള സന്ദർശനം കൃത്യമായിട്ട്, അത് ദുരിതമായിക്കോട്ടെ രോഗമായിക്കോട്ടെ എന്തായിരുന്നോട്ടെ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ വിജയ പദത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണിത്. ഇപ്രകാരം മനസ്സിനെ പറഞ്ഞങ്ങോട്ട് മനസ്സിലാക്കി കടബാധ്യതകളും ദാരിദ്ര്യവും ഒക്കെ നമുക്ക് വന്നു ചേർന്നോട്ടെ, നാളെ എന്നുള്ളതിനെക്കുറിച്ച് നല്ലതുപോലെ ചിന്തിച്ച് വേണം പ്രവർത്തിക്കുവാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ അത് വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷത്തെയാണ് സമ്മാനിക്കുന്നത്. സംശയമില്ലാത്ത കാര്യമാണ്. അത്തരം വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. തദവസരത്തിൽ നിങ്ങളുടെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ക്ലീം കൃഷ്ണ ക്ലീം. അടുത്ത മനോഹരമായ ഒരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.